ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നേന്ത്രപ്പഴവും പിന്നെ വറുത്ത റവയും ഉപയോഗിച്ച് നല്ലൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതാ കണ്ടില്ലേ, നിങ്ങൾ തന്നെ കണ്ടില്ലേ? അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അതിനായി ഞാൻ ആദ്യം തന്നെ ഒരു 3 അച്ച് ശർക്കര ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മെൽറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമ്മുടെ ശർക്കര ഇപ്പം മെൽട്ടാവുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പാനിൽ കുറച്ച് കശുവണ്ടിയും കുറച്ച് മുന്തിരിയും നെയ്യിലിട്ട് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്കിനി അതിലോട്ട് പോകാം. അത് ഞാൻ കുറച്ച് പശു നെയ്യ് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് കശുവണ്ടിയും മുന്തിരിയും, അത് ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണമൊന്ന് വറുത്തെടുക്കണം. ഇനി ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊരു ബ്രൗണിഷ് കളറാകുമ്പോഴത്തേക്കും ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വയ്ക്കുന്നു. അപ്പോൾ ഇതേ പാത്രത്തിൽ തന്നെ നമുക്കിനി വഴറ്റാനുള്ളത് നേന്ത്രപ്പഴമാണ്. ഞാനിതാ 2 നേന്ത്രപ്പഴം മുറിച്ച് വെച്ചതാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പം ഇതേ പാനിൽ തന്നെ ഞാൻ ഈ 2 നേന്ത്രപ്പഴം മുറിച്ചത് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി കുറച്ചുകൂടി 1 ടീസ്പൂൺ നെയ്യ് കൂടി ഞാൻ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ നേന്ത്രപ്പഴം നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഉടഞ്ഞ് കിട്ടണം നേന്ത്രപ്പഴം. നമ്മുടെ പലഹാരത്തിന് അങ്ങനെയാണ് ആവശ്യം. അപ്പം ഞാനിത് നല്ലപോലെ നമ്മുടെ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. ഈ ഒരു രൂപത്തിൽ, ഒരു ബ്രൗണിഷ് രൂപത്തിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ശർക്കര പാനീയം ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെന്നും നമ്മുടെ ശർക്കര പാനീയം ഒഴിച്ച് കൊടുക്കുമ്പോൾ അരിച്ച് വേണം ഉപയോഗിക്കാൻ, കാരണം അതിൽ പൊടിയും കല്ലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഈ ഒരു ഇതിലോട്ട് 2 പിടി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ ഒന്നുകൂടി ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ വേണമെങ്കിൽ നമുക്കത് കുറച്ച് ചെറുതായിട്ട് തന്നെ ഉടച്ചു കൊടുക്കാം നമ്മുടെ നേന്ത്രപ്പഴം ഉണ്ടല്ലോ. പിന്നെ ഇതിലോട്ട് ഞാൻ കുറച്ചൊരു 3 ഏലക്ക കുത്തിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്ക പൊടിയുള്ളവർക്ക് ഏലക്ക പൊടി ചേർക്കാം. പിന്നെ ഞാൻ ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊന്നും അധികം ആവശ്യമില്ല, അത് ഞാൻ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ഞാൻ 1/2 കപ്പ് വറുത്ത റവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വറുത്ത റവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ വറുക്കാത്തതും ചേർത്ത് കൊടുക്കാം. അപ്പം വറുത്ത റവ ഒന്നുകൂടി നല്ലതാണ്, അതുകൊണ്ട് ഞാൻ വറുത്ത റവയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി ഒരുപോലെ ചേരണം. ആ രീതിക്ക് മിക്സ് ചെയ്തിട്ട് ഞാൻ ഇതിലോട്ട് ഒരു കുറച്ച് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു കുറച്ചൊരു മയത്തിന് വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് ഞാൻ ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അതേ പാനിൽ തന്നെയാണ് ഞാൻ എല്ലാം ആഡ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം കൂടി ചേർന്ന് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് ഏകദേശം ചേർന്നു. ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ച കശുവണ്ടിയും മുന്തിരിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയായി. അപ്പോൾ നമുക്കത് ചേർത്ത് കൊടുക്കാം. വറുത്ത് വെച്ച കശുവണ്ടിയും മുന്തിരിയും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി നമുക്കിത് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് നല്ലൊരു മാവ് രൂപത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമുക്കിനി ഒരു വാഴയിലെടുത്ത് അതിലോട്ട് ഇത് പരത്തി കൊടുക്കാം. നമ്മൾ വാഴയില എടുക്കുമ്പോൾ തന്നെ നമ്മളത് വഴറ്റിയിട്ട് വേണം എടുക്കാൻ വേണ്ടി. കാരണം എന്താ വെച്ചാൽ നമുക്കിതൊന്ന് നല്ല വൃത്തിക്കൊന്ന് മടക്കിയെടുക്കണം. സാധാരണ വാഴയില നോർമലി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. നമ്മളിങ്ങനെ വഴറ്റിയെടുത്തിട്ട് കൂടി ഇത് പൊട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആവിയിലോട്ട് വേവിക്കാൻ വെക്കാം. അതാ ഞാനിത് ഓരോന്നായിട്ട് ഇങ്ങനെ കുറച്ച് മാവെടുത്ത് ഓരോന്നും പരത്തി പരത്തി നമ്മുടെ ഈ പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എല്ലാം കൂടി ഞാൻ റെഡിയാക്കിയിട്ട് നമ്മുടെ പാത്രത്തിൽ വെച്ചു. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഞാൻ അടച്ചിട്ട് ഒരു 10 മിനിറ്റ് വരെ ഇത് ആവിയിൽ വേവിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിത് തുറന്നു നോക്കി, നമ്മുടെ അപ്പം നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ ബൈ.